Reporter big breaking. മുൻ അനേർട്ട് സിഇഒയും ഹൈഡൽ ടൂറിസം ഡയറക്ടറുമായിരുന്ന നരേന്ദ്രനാഥ് വെല്ലൂരി കൈക്കൂലിയായി വിമാന ടിക്കറ്റ് കൈപ്പറ്റിയതിന്റെ തെളിവുകൾ റിപ്പോർട്ടറിന്. കെ കൃഷ്ണൻകുട്ടിയുടെ പാർട്ടി നേതാക്കളുടെ കമ്പനിയായ പെരിയാർ വാട്ടർ സ്പോർട്സിൽ നിന്നാണ് വിമാന ടിക്കറ്റിനുള്ള 1,35,000 രൂപ വാങ്ങിയത്.
നരേന്ദ്രനാഥ് വെല്ലൂരി മാനദണ്ഡം ലംഘിച്ച് ടെൻഡർ നൽകിയ കമ്പനിയിൽ നിന്ന് കൈക്കൂലി വാങ്ങിയതിന്റെ തെളിവുകളാണ് റിപ്പോർട്ടർ ഇന്ന് പുറത്തുവിടുന്നത്. മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ പാർട്ടിയുടെ നേതാക്കളുടെ കമ്പനിയായ പെരിയാർ വാട്ടർ ടൂറിസം കമ്പനിക്ക് ചട്ടം ലംഘിച്ച് ഹൈഡൽ ടൂറിസം പദ്ധതിയിൽ ടെൻഡറുകൾ അനുവദിച്ച വാർത്ത റിപ്പോർട്ടർ പുറത്തു കൊണ്ടുവന്നിരുന്നു. ഈ കമ്പനിയിൽ നിന്നാണ് നരേന്ദ്രനാഥ് വെല്ലൂരി കൈക്കൂലിയായി 1,35,000 രൂപ വാങ്ങിയത്. പെരിയാർ വാട്ടർ ടൂറിസം കമ്പനിയുടെ ഫെഡറൽ ബാങ്കിലെ അടിമാലി ബ്രാഞ്ചിലെ അക്കൗണ്ടിൽ നിന്നാണ് 2023 ഓഗസ്റ്റ് 21-ന് പണം കൈമാറിയത്. ഈ പണം അയച്ചത് സർക്കാർ സ്ഥാപനമായ ഒഡേപെക്കിലേക്കായിരുന്നു. ഒഡേപെക്കിൽ നിന്ന് ആ പണം ഉപയോഗിച്ച് നരേന്ദ്രനാഥ് വെല്ലൂരി വിമാന ടിക്കറ്റ് എടുത്തു എന്ന് തെളിയിക്കുന്ന വിവരാവകാശ മറുപടിയും റിപ്പോർട്ടറിന് കിട്ടി. വിമാന ടിക്കറ്റ് എടുക്കാൻ ഒഡേപെക്കിലേക്ക് നരേന്ദ്രനാഥ് വെല്ലൂരി അയച്ച ഇമെയിൽ വിജിലൻസിന് കിട്ടി. ഒരാഴ്ചയിലേറെ അവധിയെടുത്ത് ഈ ടിക്കറ്റ് ഉപയോഗിച്ച് വെല്ലൂരിയും കുടുംബവും രാജസ്ഥാനിലേക്ക് വിനോദയാത്ര നടത്തിയതായും വിജിലൻസ് കണ്ടെത്തിയിട്ടുണ്ട്. അനേർട്ടിലും ഹൈഡൽ ടൂറിസം പദ്ധതിയിലും നരേന്ദ്രനാഥ് വെല്ലൂരി നടത്തിയ കോടികളുടെ ക്രമക്കേട് ഒന്നൊന്നായി പുറത്തു വന്നിട്ടും സർക്കാർ ഇതുവരെ കാര്യമായി ഒരു നടപടിയും സ്വീകരിച്ചിരുന്നതുമില്ല. Reporter TV Prasad, in reporter, Thiruvananthapuram.